നിർവികാരതയോടുകൂടി ആ സ്ത്രീ പോണ പോക്ക് കണ്ടോ? ഏതെങ്കിലും സെലിബ്രിറ്റിയെ പോലീസ് സെക്യൂരിറ്റിയിൽ കൊണ്ടുപോകുന്നതല്ല. ഷാരോൺ വധക്കേസിലെ ഗ്രീഷ്മയെ കോടതിയിലെത്തിച്ച രംഗമാണ്. സാധാരണഗതിയിൽ വിധിപ്രസ്താവം വരുമ്പോൾ പ്രായശ്ചിത്തം ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മുഖത്ത് പ്രതിഫലിക്കേണ്ടതാണ്. പക്ഷേ ചെയ്ത തെറ്റിൽ ഇതുവരെ ഒരംശം പോലും പശ്ചാത്താപം ഉണ്ടായിട്ടില്ല എന്ന് ആ പോക്ക് തെളിയിക്കുന്നുണ്ട്. പ്രണയച്ചതിയിലൂടെ ഒരു ജീവൻ എടുത്തിട്ടുള്ള പോക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തോട് പറഞ്ഞ പോലെ 36 വയസ്സ് ഒരു ജീവപര്യന്തം കിട്ടിയാലും പുറത്തിറങ്ങിയാലും ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുമെന്ന് പറയുന്ന ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഈ കൂടെ നിന്ന് ചതിക്കുന്നു എന്ന് പറയുന്ന പഴയ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നതൊക്കെ എന്ത്? പുതിയ കാലത്ത് മാംഗോ ജ്യൂസിലെ ആ കഷായം കൊടുക്കുന്ന രംഗം ഓർമ്മ വരികയാണ്. ഒരാളോടുള്ള വിശ്വാസ്യതയാണ് ഷാരോൺ രണ്ടാമതൊന്നും ആലോചിക്കാതെ അത് കുടിക്കുന്നത്. കാര്യം ഒരിക്കലും ചതിവ് പറ്റില്ല എന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഉണ്ടാകുമല്ലോ. അങ്ങനെ ഇഞ്ചിഞ്ചായ ഒരു മനുഷ്യനെ, അതും ഇന്നലകളിൽ പ്രതീകാത്മകമായി വിവാഹം കഴിച്ചു ഭർത്താവ് എന്ന നിലയിൽ ജീവിച്ചു പോയ രണ്ടു പേർ ഒടുവിൽ മറ്റൊരു വിവാഹത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ ഒരു പക്ഷേ ഇത്രയും പ്രമാദമായി കഴിഞ്ഞതിന് ശേഷം കുറ്റബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ബോൺ ക്രിമിനലിസം ഉണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അത് ആ നടപ്പിലും ആ ഭാവത്തിലെല്ലാം വ്യക്തമാണ്. കോടതിയിൽ നിന്ന് വിധി കേൾക്കാൻ പോകുന്ന പോക്ക് സിനിമാ താരങ്ങൾ പോകുന്ന അതേ മോഡലിൽ അതേ ശൈലിയിൽ കയറിപ്പോകുന്ന പോക്ക് കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചില മനുഷ്യരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു പോകുന്നത്. ഇതൊന്നും സ്വാഭാവികമായി സംഭവിച്ചതല്ല, കരുതിക്കൂട്ടി ചെയ്തു തന്നെയാണ്. ഇനി എന്ത് വന്നാലും ഒരു വിഷയമുള്ള കേസല്ല എന്നുള്ള മനോഭാവം മനുഷ്യനെന്ന് വിളിക്കാൻ കഴിയില്ല തന്നെ.